Anne ഫ്രാങ്കിന്റെ കഥ. പരാജയപ്പെടുന്നുവെന്ന തോന്നലുണ്ടായാൽ ഓർക്കേണ്ട കഥകളിലൊന്നാണ് ആൻ ഫ്രാങ്കിന്റെ കഥ. രണ്ടാം ലോകയുദ്ധത്തിന്റെ അവസാന കാലമാണ്. നാസി പട്ടാളം ജർമ്മനിയിലെ ജൂതന്മാരെ വേട്ടയാടുന്നു. തങ്ങൾ പിടിക്കപ്പെടുമോ എന്ന ഭയം കാരണം ജൂതന്മാർ കൂട്ടത്തോടെ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആൻ ഫ്രാങ്ക് ജനിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജൂൺ പന്ത്രണ്ടിന്. നാസികളെ ഭയന്ന് ഫ്രാങ്ക് കുടുംബം ഹോളണ്ടിലേക്ക് കുടിയേറി. എന്നാൽ അധികം വൈകാതെ നാസി പട്ടാളം ഹോളണ്ട് കീഴടക്കി. ഫ്രാങ്ക് കുടുംബം അറസ്റ്റ് ചെയ്യപ്പെട്ടു. താമസിയാതെ അവർ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയക്കപ്പെട്ടു. വളരെ ചെറുപ്പം മുതൽ ഡയറി എഴുതുന്നത് ശീലമാക്കിയിരുന്ന ആൻ ഫ്രാങ്ക് ഈ കാലമത്രയും തങ്ങൾ കടന്നുപോന്ന ജീവിതത്തെ മുഴുവൻ നോട്ട് പുസ്തകങ്ങളിൽ എഴുതി നിറച്ചിരുന്നു. യുദ്ധത്തെപ്പറ്റിയും സ്വന്തം ജീവിതത്തെപ്പറ്റിയും ഒരു കൗമാരക്കാരിയായിരുന്ന പെൺകുട്ടിക്ക് ഉണ്ടായിരുന്ന ഉൾക്കാഴ്ച ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ചുറ്റുമുള്ളതെല്ലാം ആനിന് തന്റെ ഡയറിയിലേക്കുള്ള വിഷയങ്ങളായിരുന്നു. യൂറോപ്പിൽ യുദ്ധം വിതച്ച യാതനകൾക്ക് ഒരു പരിഹാരമെന്ന പോലെയായിരുന്നു ആനിന്റെ എഴുത്തുകളെ പിൽക്കാലത്ത് ലോകം സ്വീകരിച്ചത്. ഈ സന്തോഷങ്ങൾക്കൊന്നും കാത്തുനിൽക്കാതെ തടവറയിൽ ടൈഫസ് ബാധിച്ച് ആൻ ഫ്രാങ്ക് യാത്ര പറഞ്ഞു പോയെങ്കിലും ലോകം പിന്നീട് ഈ ചെറിയ പെൺകുട്ടിയുടെ വാക്കുകളെ ഏറ്റെടുത്തു. ലോകത്തെ അനേകം ഭാഷകളിലേക്ക് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ വിവർത്തനം ചെയ്യപ്പെട്ടു. യുദ്ധത്തിന്റെ ഭീകരതയും കെടുതികളും അവളുടെ വാക്കുകൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. ഹിറ്റ്ലറെ തോൽപ്പിച്ച പെൺകുട്ടി എന്ന് ആൻ അറിയപ്പെട്ടു. ലോകത്തെ കോടിക്കണക്കിന് കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയുക വഴി യുദ്ധത്തിനും വംശവെറിക്കുമെതിരെ ഒരു ചെറുത്തുനിൽപ്പും പ്രതീക്ഷയും നൽകി എന്നതാണ് ആൻ ഫ്രാങ്ക് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലത്തെ കടുത്ത ഏകാന്തതയാണ് ആനിനെ ഡയറി എഴുതാൻ പ്രേരിപ്പിച്ചത്. ലോകത്തിൽ നിന്നും ഒളിച്ചു താമസിക്കുമ്പോഴും അവളുടെ ഉള്ളിൽ ജീവിതത്തെപ്പറ്റിയുള്ള പ്രതീക്ഷകളായിരുന്നു. ഏകാന്തത ഒരിക്കലും ഒറ്റപ്പെടലല്ല, അവ മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ഇന്ധനങ്ങളാണ് മിക്കപ്പോഴും. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.